നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
ട്രെയിനിൽ ടി.ടി.ഇയെ മർദ്ദിച്ച കേസിൽ തിരുവനന്തപുരം സ്വദേശി അറസ്റ്റിൽ. രാജസ്ഥാൻ സ്വദേശിയായ ടി.ടി.ഇ വിക്രം കുമാർ മീണയെ ആക്രമിച്ച കേസിൽ കന്യാകുമാരി കളിയിക്കാവിള കുഴിത്തറ കരുവന്തിറ കോളനിയിൽ സ്റ്റാലിൻ ബോസാണ് പോലീസ് പിടിയിലായത്. ഞായറാഴ്ച രാത്രി മംഗലാപുരം തിരുവനന്തപുരം മാവേലി എക്സ്പ്രസിലാണ് കേസിനാസ്പദമായ സംഭവം.
റിസർവേഷൻ കമ്പാർട്ട്മെന്റിൽ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുന്നത് ചോദ്യം ചെയ്ത ടി.ടി. വിക്രം കുമാർ മീണയെ പ്രതി മർദ്ദിക്കുകയായിരുന്നു. ട്രെയിൻ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്താറായപ്പോഴാണ് സംഭവം. ഒരു പ്രകോപനവുമില്ലാതെയായിരുന്നു മർദ്ദനമെന്ന് മീണ പറഞ്ഞു. ഷൊർണൂർ റെയിൽവേ ആശുപത്രിയിൽ നിന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി പാലക്കാട്ടെ റെയിൽവേ ആശുപത്രിയിലേക്ക് മാറ്റിയതിനു ശേഷമായിരുന്നു ടി.ടിഇയുടെ പ്രതികരണം. തന്റെ മൂക്കിന് പ്രതി ശക്തിയായി ഇടിച്ചതായും അദ്ദേഹം അറിയിച്ചു. ടി.ടിഇയുടെ മൂക്കിൽ നിന്ന് രക്തമൊഴുകുന്ന ചിത്രങ്ങൾ പുറത്തുവന്നിരുന്നു. ഏപ്രിൽ 2-ന് എറണാകുളം മഞ്ഞുമൽ സ്വദേശിയായ ടി.ടി. വിനോദ് കുമാറിനെ ട്രെയിനിൽ നിന്ന് യാത്രക്കാരൻ തള്ളിയിട്ട് കൊന്ന സംഭവം ഏറെ ഞെട്ടലുണ്ടാക്കിയിരുന്നു. TVN news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.